എന്റെ അനുവാദം കൂടാതെ സ്വന്തം ഇഷ്ടത്തിനല്ലേ ആതിര ആരാധ്യം കൂടെ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്? ഒരു വാക്കെന്നോട് ചോദിക്കാൻ അവർക്ക് തോന്നിയില്ലല്ലോ.
ഇതാണോ വലിയ കാര്യം? തനിക്ക് വേണ്ടി തന്നെയല്ലേ അവരാ ചെയ്തത്?
ആയിരിക്കും, അത് പക്ഷേ ഞാനറിയണ്ടേ?
വേണ്ട, താൻ അറിഞ്ഞാലേ താൻ സമ്മതിക്കില്ലെന്ന് കുട്ടിയൊക്കെ നന്നായിട്ടറിയാം.
എന്നിട്ടിപ്പ എന്തായി? വലിയ അപകടത്തിൽ നിന്നല്ലേ കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ എങ്ങനെ സഹിക്കുമായിരുന്നു?
ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇനി അതെല്ലാം മറക്കുക.
മറക്കാം, പക്ഷേ ഇനിയും പല കാര്യങ്ങളിലും അവരിങ്ങനെ എടുത്തുചാട്ടം കാണിക്കും. മറ്റുള്ളവരൊക്കെ അതിന് കൂട്ടു നിൽക്കുകയും ചെയ്യും. ഞാൻ ഒറ്റപ്പെട്ടു പോവും അഭി, തീർത്തും ഒറ്റയ്ക്കായി പോകും.
ഞാൻ ഉള്ളപ്പോഴോ, ഞാൻ ജീവനോടുള്ളപ്പോ ഒറ്റപ്പെടില്ല, ഒറ്റയ്ക്കാക്കില്ല തന്നെ ഞാൻ.